യേശു നന്ദി, യേശു ആരാധന. എൻ്റെ പേര് ജോസ്മി, കോട്ടയം ജില്ലയിലെ വൈക്കം ചെമ്പെന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ നേഴ്സാണ്, BSc നേഴ്സാണ്. അബുദാബിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. കൊറോണയുടെ കാലത്ത് ജോലിക്ക് പോയത് അവിടെ 2 വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവിടുത്തെ ജോലി മാറി ഷാർജയിലൊരു ഹോം നേഴ്സിൽ പ്രൈവറ്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പോയി. അവിടെ എനിക്ക് അവർ വിസ, താമസം, സാലറി എന്നൊക്കെ പറഞ്ഞാണ് കയറിയത്. അവിടെ ചെന്ന് 3 മാസം കഴിഞ്ഞിട്ട് അവർ വിസ എടുത്തില്ല. അങ്ങനെ എനിക്ക് ഫൈനായി. വിസ ഇല്ലാതെ വന്നാൽ ഒരു ദിവസം ഒരാൾക്ക് 80 ദിർഹംസാണ് ഫൈൻ വരുന്നത്. അങ്ങനെ 2-3 മാസം കഴിഞ്ഞ് അവരെൻ്റെ സാലറി ഹോൾഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സാലറി ഹോൾഡ് ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ ഫൈൻ, ഞാൻ വിസ എടുക്കുമ്പോൾ നിൻ്റെ ഫൈൻ അടയ്ക്കാനാണ്. അങ്ങനെ 2023 മെയ്യിലാണ് ജോലിക്ക് കയറുന്നത്. 24 മെയ് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു അവർ വിസയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പം ഇമിഗ്രേഷനിൽ ഞാൻ അബ്സ്കോണ്ടായിട്ട് കിടക്കുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്യണതിന് പേപ്പർ വർക്ക് ചെയ്യണതിന് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഏപ്രിലിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കണത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇതെൻ്റെ ആൻറ്റിയും ചാച്ചനുമാണ്, എൻ്റെ അമ്മയും ഉടമ്പടി എടുത്തിരുന്നു. ഇവർ പറഞ്ഞ് എന്നും പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പവും വരില്ല, മാതാവ് എല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ആൻറ്റി മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, സെപ്റ്റംബർ 5-ാം തീയതിക്കുള്ളിൽ എൻ്റെ കുഞ്ഞ് നാട്ടിൽ വരണം, ഒരാപത്തും കൂടാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ഓഗസ്റ്റ് 31 UAE ഒരു ലോ വന്നു, പൊതുമാപ്പെന്ന് പറഞ്ഞ്. ആ പൊതുമാപ്പെന്ന് പറയുന്നത് നമ്മുടെ വിസ ഇല്ലാത്തവർക്കും അബ്സ്കോണ്ടിങ് ആയിരിക്കുന്നവർക്കൊക്കെ ഒരു ഫൈനും കൂടാതെ നാട്ടിൽ പോകാൻ പറ്റുക എന്നുള്ളൊരു ചാൻസാണ്. അത് ലാസ്റ്റ് നടന്നത് 2018. ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നത് എൻ്റെ മാതാവ് എനിക്കായിട്ട് ഒരുക്കി തന്നൊരു വഴിയാണ്. അങ്ങനെ ഞാൻ ഒക്ടോബർ 1 ആപ്ലിക്കേഷൻ കൊടുത്തു. എൻ്റെ വിസയും ഫൈനും കാര്യങ്ങളൊക്കെ റിമൂവായി. ഞാൻ ഒക്ടോബർ 13 ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ നിന്ന് ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറയുന്നത് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, എൻ്റെ പേരിൽ ട്രാവൽ ബാൻ ഉണ്ട്. അങ്ങനെ ഞാൻ എന്നെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോയി അവിടുന്ന് എല്ലാ പേപ്പേഴ്സൊക്കെ തിരിച്ചു തന്ന് ഞാൻ റൂമിൽ വന്ന് വീട്ടിൽ വിളിച്ചിങ്ങനെ പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ല, കാരണം എൻ്റെ പേരിൽ ട്രാവൽ ബാൻ ഉണ്ട്, അപ്പം അത് ക്ലിയർ ചെയ്യാതെ എനിക്ക് നാട്ടിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാനൊരു വക്കീലിനെ കണ്ട്, വക്കീൽ പറഞ്ഞ് നമുക്ക് കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കിയിട്ട് ക്രിമിനൽ കേസാണോ സിവിൽ കേസാണോ എന്ന് നോക്കാം. സിവിൽ കേസാണെങ്കിൽ കുറച്ച് കാലതാമസം വരും നാട്ടിൽ വരാൻ, ക്രിമിനൽ കേസാണെങ്കിൽ പാസ്പോർട്ടോ അല്ലെങ്കിൽ ഫൈനോ അടച്ച് നമുക്ക് നാട്ടിൽ വരാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ പൈസ കൊടുത്ത് എൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അത് ക്രിമിനൽ കേസാണ്. അങ്ങനെ അവരെൻ്റെ പേപ്പർ വർക്കുകളൊക്കെ തുടങ്ങി, പവർ ഓഫ് അറ്റോർണിയൊക്കെ റെഡിയാക്കി, ഫൈൻ അടച്ച് നാട്ടിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പൊതുമാപ്പ് തീരണത് ഒക്ടോബർ 31-നാണ്. അന്നാണ് എന്നെ കോർട്ടിൽ ചെല്ലാൻ പറഞ്ഞു, ഹാജരാകാൻ പറഞ്ഞ് വിളിച്ചിരിക്കുന്നത്. 8 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ കോർട്ടിൽ ചെന്നു. ഞാൻ 1 മണി വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ടും എൻ്റെ പേപ്പേഴ്സ് ഒന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ചാച്ചൻ എൻ്റെ കയ്യിലൊരു ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപത്തിന് ഒരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. അതിൽ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ ഇരുന്നിരുന്നത്. 1 മണിയായപ്പോൾ എന്നെ ജഡ്ജി വിളിച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫൈൻ അടയ്ക്കണം, ഫൈൻ അടച്ചു കഴിഞ്ഞാൽ നാട്ടിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഫൈൻ വന്നപ്പോഴത്തേക്കും അവിടുത്തെ 7,820 ദിർഹംസാണ് അടയ്ക്കേണ്ടത്. എൻ്റെ കയ്യിൽ 5000 ദിർഹംസേ ഉള്ളൂ. അപ്പോൾ എനിക്ക് 1 മണിക്കൂർ അവർ സമയം തന്നു. ആ 1 മണിക്കൂറിനുള്ളിൽ ഞാനത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് വരാൻ പറ്റില്ല, ഞാൻ ജയിലിനുള്ളിലാവും. ഞാൻ വേഗം എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി അറേഞ്ച് ചെയ്ത് പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് വേഗം പൈസ കിട്ടി. അങ്ങനെ ഞാൻ ആ പൈസ അടച്ച് പുറത്ത് വന്നു. അതെല്ലാം എൻ്റെ മാതാവ് ആ ഒരു നിമിഷം, മീൻസ് അവർ പറയുന്ന ആ 1 മണിക്കൂറിന് 10 മിനിറ്റ് ഉള്ളപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ പൈസ വരുന്നതും എനിക്ക് ഫൈൻ അടച്ച് പുറത്ത് വരാൻ പറ്റിയത് അമ്മ മാതാവിൻ്റെ ഒരു വലിയ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞിരുന്നു മാതാവിൻ്റെ അടുത്ത് കോട്ടി പോണേന്നെ, മാതാവ് എനിക്കിന്ന് തിരിച്ച് നാട്ടിൽ വരാൻ പറ്റുവാണെങ്കിൽ അടുത്ത ദിവസം ഞാൻ നിൻ്റെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുത്ത് എല്ലാവരുടെ മുമ്പിൽ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞിരുന്നു. തമാശയ്ക്കാണെങ്കിൽ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ വിസയുടെ കാര്യങ്ങൾ എന്തായി, നാട്ടിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ തമ്പുരാൻ എനിക്ക് ഒരു കുഴപ്പം കൂടാതെ എന്നെ നാട്ടിലെത്തിക്കുന്ന എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ആ ഫ്രണ്ട് എന്നെ എപ്പോഴും കളിയാക്കുമായിരുന്നു. കാരണം നീ വിശ്വസിക്കുന്ന ദൈവം എന്തിയെ, നിന്നെ എന്തിയെ രക്ഷിക്കാത്തതെന്ന്. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന UAE അങ്ങനെ ഒരു ലോ വരാനും എനിക്കിവിടെ നാട്ടിൽ വന്ന് എൻ്റെ അമ്മേനെയും കുഞ്ഞിനെയും, ഞാൻ 2.5 വർഷത്തിന് മേലായി നാട്ടിൽ വന്നിട്ട് അമ്മേനെയും കുഞ്ഞിനെയും കാണാൻ പറ്റിയത് എൻ്റെ മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ്.
എൻ്റെ പേര് ലിസി. ഞാൻ അങ്കമാലി പുളിയനം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡാണ് ഏലിയാസ്. ചേട്ടൻ 2017 ഉടമ്പടി എടുത്തതാണ്. എന്നാൽ ഞാനും എൻ്റെ മക്കൾക്കും താല്പര്യം ഉണ്ടായില്ല. ആ ഉടമ്പടി ഞങ്ങൾ ഉഴപ്പി. അത് കഴിഞ്ഞിട്ട് 2024 മാർച്ചിൽ ചേട്ടൻ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എന്നോട് അത് കഴിഞ്ഞപ്പോൾ മുതൽ പറഞ്ഞു, നീ ഉടമ്പടി എടുക്കും, ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, ചേട്ടൻ എടുത്തിട്ടുണ്ടല്ലോ, അത് മതി. എനിക്ക് പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യാനൊന്നും സമയമുണ്ടാവില്ല. ഞാൻ ജോലിക്ക് പോകണതുകൊണ്ട് എനിക്ക് നേരം ഉണ്ടാവില്ല. പിന്നെ ഞാൻ ബ്ലോക്കിന് ഗുളിക കഴിക്കണതാണ്. അപ്പം എനിക്ക് ഉപവാസം എടുക്കാനൊന്നും പറ്റില്ല, എനിക്കത് കൃത്യമായിട്ട് നടത്താൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുക്കണില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ജൂൺ 14-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി കുറച്ച് കഴിഞ്ഞ് ഒരു 14 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് എൻ്റെ മോൻ്റെ കൂടെ ബൈക്കിൽ വീട്ടിലേക്ക് പോരുമായിരുന്നു. ഒരിറക്കത്തിലായിരുന്നു. വീട്ടിലേക്ക് പോന്നപ്പോൾ എൻ്റെ സാരിയുടെ അടി 4 ലെയർ ആ വീലിൽ മൊത്തം ചുറ്റി. എന്നിട്ട് ഞാനോ എൻ്റെ മോനോ വീണില്ല. രണ്ട് സൈഡിൽ കൂടിയും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡായിരുന്നു, ഇറക്കവും. അപ്പോൾ എൻ്റെ ചെരുപ്പ് കാലിൽ നിന്ന് ഊരിപ്പോയപ്പോഴാണ് ഞാൻ അറിയണത് ഇങ്ങനെ എൻ്റെ കാലിങ്ങനെ എന്തോ എനിക്ക് സംഭവിച്ചു എന്ന്. അപ്പോൾ എൻ്റെ സാരി ഈ തോളത്തേക്ക് ഇടുന്ന വശം അടിയിൽ നിന്ന് വലിച്ചു കീറിപ്പോയായിരുന്നു. അങ്ങനെ വലിച്ചു കീറി എൻ്റെ മാതാവ് എനിക്കത് തന്നു. അല്ലെങ്കിൽ ഞാനും എൻ്റെ മോനും ഇന്ന് ഹെൽമെറ്റ് പോലും ഉണ്ടായില്ല, ഞാനും എൻ്റെ മോനും ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് അന്ന് എൻ്റെ അവിടുന്ന് ഞങ്ങളെ വീഴിക്കാതെ എത്തിച്ചത്. അത് കഴിഞ്ഞ് എൻ്റെ ഈ ഒരു മരത്തേലൊക്കെ കയറ് വലിച്ചു മുറുക്കുമ്പോൾ ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ കാല് മൊത്തം ഇരിക്കുമായിരുന്നു. ഇപ്പുറത്തെ കാലിൽ കുറേ പൊട്ടിയിട്ടുണ്ടായി. അപ്പം ഞാൻ രണ്ടാഴ്ചയായിട്ട് ഞാൻ എൻ്റെ ബ്ലോക്കിൻ്റെ മരുന്ന് കഴിക്കണ്ടായില്ല. അതുകൊണ്ട് ബ്ലഡൊന്നും അധികം പോയില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്നൊരു സൂചി കൊണ്ടാൽ മതി, കണ്ടമാനം ബ്ലഡ് പോകുമായിരുന്നു. അവിടെ നിന്നും ദൈവം എനിക്കത് മുന്നേ കരുതി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് റേഷൻ കാർഡ് മഞ്ഞ കാർഡായിരുന്നു. ഞങ്ങൾ 10-15 വർഷമായിട്ട് അത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മോള് UK-യിൽ സ്റ്റഡിക്കുമായിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ ആരോ കംപ്ലൈൻറ്റ് ചെയ്തു, അത് ഞങ്ങളിങ്ങനെ മോള് UK-യിലാണ്, അതുകൊണ്ട് ഇവർക്ക് നല്ല വരുമാനമുണ്ട് അതാന്നൊക്കെ പറഞ്ഞു. പക്ഷെ മോള് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് ഞങ്ങളത് സപ്ലൈ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫൈൻ അടയ്ക്കണം, 8730 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. എന്നാൽ ചേട്ടൻ സപ്ലൈ ഓഫീസിൽ അപേക്ഷ വയ്ക്കാൻ ചെന്നപ്പോൾ ആ അപേക്ഷയിലും കാശ് രൂപം കൊണ്ട് വരച്ചു. ആ സാറിൻ്റെ ടേബിളിലുമൊക്കെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ഫൈനും കൂടാതെ ദൈവം അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ മോള് UK-യിൽ പഠിച്ചു കഴിഞ്ഞിട്ട് അവൾക്ക് ജോലിയുടെ വിസ ആയിട്ടുണ്ടായില്ല. അപ്പോൾ ചേട്ടനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ചേട്ടന് 2-ാം തീയതി എന്ന് ചേട്ടൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എന്നാൽ 14-ാം തീയതി എന്ന് ചേട്ടന് കാണിച്ചു കൊടുത്തു. ചേട്ടൻ ഇവിടെ വന്ന് 14-ാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി ബസ്സിലിരിക്കുമ്പോഴാണ് മോള് ഞങ്ങളെ വിളിക്കുന്നത്, എനിക്ക് ഇങ്ങനെ വിസ ശരിയായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാല് വയ്യാണ്ടിരിക്കുന്ന കാരണം ഞാൻ വന്നിട്ടുണ്ടല്ല, ചേട്ടൻ മാത്രമേ വന്നിട്ടുണ്ടായുള്ളൂ. അങ്ങനെ 14 ആ ഡേറ്റ് കാണിച്ച അന്ന് തന്നെ എൻ്റെ മോൾക്ക് വിസ ലഭിച്ചു. അതുപോലെ തന്നെ രണ്ട് മക്കൾക്കും കൃപാസനം എന്ന് പറയുന്നത് താല്പര്യമുണ്ടായില്ല. കാരണം ഞങ്ങളെന്തെങ്കിലും അയച്ചു കൊടുക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഇതൊന്ന് കേൾക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഞങ്ങളെ ചീത്ത പറയുമായിരുന്നു. ഞങ്ങൾ അവരുടെ കൂട്ടുകാർക്ക് ഓരോന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴും ഞങ്ങളെ ചീത്ത പറയും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾ മറ്റുള്ളവരുടെ ഇത് ചെയ്യണ്ട എന്ന് പറയുമായിരുന്നു. പത്രം കൊടുക്കാനായിട്ടും അവൻ എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ പത്രം കൊടുത്തിട്ട് അവിടെ വെച്ച് എന്നെ വഴക്ക് പറഞ്ഞു, അമ്മ തന്നെ പോകുമ്പോൾ ഇതൊക്കെ ചെയ്തോ, എൻ്റെ കൂടെ പോകുമ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവനോട് അരിശപ്പെട്ടു. പക്ഷേ ഇപ്പോൾ എൻ്റെ രണ്ട് മക്കളും ഞങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ കൂടെ ഇവിടെ ഇപ്പോൾ 2 പ്രാവശ്യം ഇപ്പോൾ അവൻ വന്നു. അത് കഴിഞ്ഞ് അവനൊരു കോഴ്സ് പഠിക്കാൻ പോവാണ്, പരീക്ഷയായിരുന്നു. അപ്പോൾ അതിന് രണ്ടിനും വേണ്ടിയിട്ട് അവൻ തന്നെ ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി. അതുപോലെ സാക്ഷ്യങ്ങളായാലും ഞാൻ ഓരോ സാക്ഷ്യം കാണിച്ചു കൊടുക്കുമ്പോൾ അവൻ പറയും, TV-യിൽ യൂട്യൂബിൽ ഇവൻ സാക്ഷ്യമൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ പറയും, ദേമോൻ ഈ സാക്ഷ്യം കണ്ടു എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പറയും, അമ്മ ഇത് ഞാൻ കണ്ടതാണ്, അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എൻ്റെ മക്കൾക്ക് ഇത്രയും വലിയ പ്രാർത്ഥന ഒരു മാതാവിനോടുള്ള ഒരു വലിയൊരു ഭക്തി ഉണ്ടായി. അമ്മയുടെ ഏറ്റവും വലിയൊരു കാരുണ്യമാണ്. പിന്നെ ഈ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങൾ ഇവനോട് ഉടമ്പടി ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ചേച്ചിനെ കൊണ്ടൊക്കെ ഉടമ്പടി എടുത്തു. ഞങ്ങളെല്ലാവരും മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. മാതാവിനോട് ഒത്തിരി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവേ, സെപ്റ്റംബറിൽ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ്. സെപ്റ്റംബർ 5-ാം തീയതിക്ക് ഞാൻ ഡേറ്റ് വെച്ചു. എനിക്ക് അന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന്. അപ്പോഴാണ് ചേട്ടൻ പറയുന്നത് 2-3 ദിവസം മുമ്പേ നമ്മളിവിടെ വരുവാണെന്ന്. അപ്പം ഞാൻ വീണ്ടും അമ്മയോട് പറഞ്ഞു, അമ്മേ 5-ാം തീയതി അല്ല ഞാൻ പോകുന്നത്, ഞാൻ അതിന് മുമ്പ് 3-ാം തീയതിക്ക് ഞാൻ സാക്ഷ്യം ഇവിടെ കൃപാസനത്തിൽ പോവുകയാണ്. അപ്പോൾ അന്ന് എനിക്കിവിടെ സാക്ഷ്യം പറയാൻ പറ്റണം. അതുകൊണ്ട് അമ്മ എനിക്ക് അതിനു മുമ്പായിട്ട് ഇവക്ക് വിസ ശരിയാകും, അല്ലെങ്കിൽ ഇവക്ക് നാട്ടിൽ വരാൻ പറ്റും എന്നുള്ളൊരു ഇതെനിക്ക് ലഭിക്കണേന്ന് പറഞ്ഞു. അന്ന് രാത്രിയിലാണ് ഇവൾ വിളിച്ചിട്ട് പറയണത്, ആൻറ്റി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്കതുകൊണ്ട് ഇനി ഫൈനൊന്നും അടയ്ക്കണ്ട, എനിക്ക് അത്രയും വേഗം വരാമെന്ന്. ഇത്രയും കൃപ തന്ന മാതാവിനും ഉണ്ണീശോയ്ക്കും ആയിരം ആയിരം കോടാൻ നന്ദി പറയുന്നു. ഇനിയും ഈ അൾത്താരയിൽ വന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാനുള്ള കൃപ ലഭിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങിച്ച് ഞങ്ങൾ എല്ലായിടത്തും കൊടുക്കാറുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്ന വഴിയൊക്കെ ഓരോ ആൾക്കാരുടെ അടുത്തും കൊടുക്കും. അതുപോലെ ജോലി സ്ഥലത്ത് വരുന്നവർക്കും ഒക്കെ ആയിട്ട് കൊടുത്ത പത്രം ഞാൻ അമ്മയോട് പറയാം, അമ്മ ഈ ഒരു കെട്ട് പത്രം എനിക്ക് നീ ഒരു ദിവസം കൊണ്ട് എനിക്ക് തീർക്കണമെന്ന്. അതുപോലെ തന്നെ ആ ഒരു ദിവസം കൊണ്ട് ഞാൻ ആ പത്രം തീർക്കും. വേറെ എങ്ങും എനിക്കങ്ങനെ പോകാൻ ഇതില്ല. ഞാൻ ജോലിക്ക് പോകുമ്പോൾ ബസ്സിറങ്ങിയിട്ട് കുറേ നടന്നു പോകും. നടന്നു പോകുന്ന വഴി കാണുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കും. എൻ്റെ ഈ കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ അവരോട് പറയാൻ പറ്റിയ ആൾക്കാരോട് പറയും. പിന്നെ അവിടെ വരുന്നവരും മുതലാളി കാണാതെയൊക്കെ ആയിട്ട് ഈ പത്രം എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയൊക്കെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഹോസ്പിറ്റലിൽ പോയി പൊതിച്ചോറ് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവിടെ ചെന്ന് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ചോറും പൊതി കൊടുക്കാൻ പറ്റില്ല, അവിടെ എല്ലാ പ്രാവശ്യവും കൊടുക്കുന്ന അവരെ വേറെ ആരോ കൊണ്ടുവന്ന് ഒന്നിച്ച് സപ്ലൈ പൊതിച്ചോറ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ കാശ് കൊടുത്തു. പിന്നെ എന്നോട് കാശ് ചോദിക്കുന്നവർക്കൊക്കെ എൻ്റെ കയ്യിലില്ലെങ്കിലും ഞാനില്ല എന്ന് പറഞ്ഞാലും എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിലുള്ളതായിട്ടോ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് പലിശയ്ക്കായിട്ടോ എങ്ങനെയെങ്കിലും മേടിച്ച് അവർ ചോദിച്ചു കഴിയുമ്പോൾ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അവർക്ക് എൻ്റെ കയ്യിലുള്ള എൻ്റെ അപ്പുറം ഞാൻ അവർക്ക് അങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ എൻ്റെ മക്കളായാലും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് അവർ കാരുണ്യപ്രവർത്തികൾ ഒത്തിരി ചെയ്യുന്ന വ്യക്തികൾ നേരത്തെ മുതലേ. കാരണം ആരെന്ത് സഹായം ചോദിച്ചാലും എൻ്റെ മക്കൾ കൊടുക്കും. ഇപ്പം എൻ്റെ മോള് ലിവറ് മാറ്റി വയ്ക്കാനായിട്ട് ഒരാൾക്ക് പൈസ കൊടുത്തു. അങ്ങനെ എല്ലാ രീതിയിലും ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40:12 കൈക്കുമ്പിളിൽ ആഴികളെ അളക്കുകയും ആകാശവിശാലതയെ ചാണിലൊതുക്കുകയും ഭൂമിയിലെ പൊടിയെ അളവ് പാത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും പർവ്വതങ്ങളുടെ ഭാരം വെള്ളിക്കോലിൽ നിശ്ചയിക്കുകയും കുന്നുകളെ തുലാസിൽ തൂക്കുകയും ചെയ്തവനാര്?
തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അഭൗമമായ ശക്തി അത് എത്രമാത്രം ഓരോ സാഹചര്യങ്ങളിൽ ഓരോ മക്കൾക്ക് ആ ശക്തി അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് തനിക്ക് നാട്ടിലേക്ക് വരുവാനും അതുപോലെ തൻ്റെ വിസ ഇല്ലാത്ത അവസ്ഥയിൽ നിന്നൊക്കെ പെനാലിറ്റി ഒക്കെ കൊടുക്കേണ്ട സാഹചര്യങ്ങളിൽ നിന്ന് ഈ മകളും ഓൺലൈൻ ഉടമ്പടി എടുത്തു. പിന്നീട് ഈ മകളുടെ വീട്ടുകാരിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയൊക്കെ എങ്ങനെയാണ് ജോസ്മി ജോസിന് ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനായിട്ടായത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകൾ പങ്കുവെച്ചത്. അതായത് അവിടെ ഒരു പൊതുമാപ്പ് എന്നുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു നടപടി തന്നെ അവിടെ ഉണ്ടാവുകയും അബുദാബിയിൽ ഉണ്ടാവുകയും അങ്ങനെ ഈ മകൾക്ക് താൻ ഇവിടെ വരാനും ഇവിടെ വന്ന് ഇന്ന് സാക്ഷ്യം പറയുവാനും പെനാൽറ്റി ഒന്നും കൂടാതെ തനിക്ക് അവിടെ നിന്ന് കയറിപ്പോരാനും ഒക്കെ സാധ്യമായി എന്നുള്ളതാണ് നാം കേട്ടത്. കൈക്കുമ്പിളിൽ ആഴിയെ അളക്കുന്ന ദൈവത്തിൻ്റെ സത്യദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നാം ഉടമ്പടി എടുക്കുക. അവിടെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപത്തിൻ്റെ ഫോട്ടോ അത് മുറുകെ പിടിച്ചു. കാശുരൂപമല്ല, കാശുരൂപത്തിൻ്റെ ഫോട്ടോ മൊബൈലിൽ അയച്ചു കൊടുത്തത് അത് മുറുകെ പിടിച്ച് താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്നാണ് ഈ മകൾ പറയുക. എവിടെയും പരിശുദ്ധ അമ്മ സാന്നിധ്യമായിട്ട് ഓടി വരുന്നുണ്ട്. അമ്മയെ നാം ഒന്ന് വിളിക്കാത്ത താമസമേയുള്ളൂ. അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്ന എത്രയോ അനുഭവങ്ങൾ പിന്നീട് ഈ കുടുംബത്തിനും എങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ അവരും കടന്നുപോയി അവർക്ക് അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും അതുപോലെ തങ്ങളുടെ മക്കൾക്ക് വന്ന സ്വഭാവത്തിലൊക്കെ വന്ന മാറ്റങ്ങളുമൊക്കെ ആയിട്ട് ഇന്ന് എങ്ങനെയാണ് ആ കുടുംബവും ഇവിടെ വന്നു നിന്ന് രണ്ട് കുടുംബങ്ങളാണ് ഈ ഒരു അനുഭവ സാക്ഷ്യത്തിൽ ഇവിടെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കർത്താവിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്ന് ഈ ലൂക്ക 1:37 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് ഓരോ അനുഭവ സാക്ഷ്യത്തിലും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.